ഈ വീഡിയോ നിങ്ങളുടെ തലച്ചോറിന്റെ ഒരു പരീക്ഷണമാണ്. ആരാണ് ആരെ നിയന്ത്രിക്കുന്നതെന്ന് കാണാം. നിങ്ങൾ നിങ്ങളുടെ തലച്ചോറിനെയോ അതോ അത് നിങ്ങളെയോ? ചില ആളുകളെല്ലാം അറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് മാറാത്തതെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഉത്തരം ഇതുതന്നെയാണ്. കാണാനുള്ള ധൈര്യം മാത്രം മതി. നല്ല മനുഷ്യനായാൽ മാത്രം മതിയെന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ദിവസം മുതൽ ജീവിതം നിങ്ങളെ ചവിട്ടിമെതിക്കാൻ തുടങ്ങുന്നു. നല്ല ഹൃദയവും സത്യസന്ധതയും സഹായ മനസ്കതയും കൊണ്ട് ഈ കളിയിൽ ജയിക്കാമെന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ ക്ഷമിക്കണം, നിങ്ങൾ ഇതുവരെ യക്ഷിക്കഥകൾ മാത്രമാണ് കേട്ടിരുന്നത്. യഥാർത്ഥ ലോകത്ത് നല്ല ആളുകൾ ട്രോഫികൾ നേടുന്നില്ല. അവരെ ഉപയോഗിക്കുക മാത്രമാണ് ചെയ്യുന്നത്. കളി ജയിക്കുന്നത് പുഞ്ചിരിക്ക് പിന്നിൽ തങ്ങളുടെ ബുദ്ധി ഒളിപ്പിച്ച് ശരിയായ സമയത്ത് പ്രഹരിക്കാൻ അറിയുന്നവരാണ്. എത്രയോ തവണ നിങ്ങളുടെ കൂടെ ഇത് സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ ശരിയായി ചെയ്തു, കഠിനാധ്വാനം ചെയ്തു, ആരുടെയും അവകാശം തട്ടിപ്പറിച്ചില്ല. എന്നിട്ടും അംഗീകാരമോ ബഹുമാനമോ ലഭിച്ചില്ല. പകരം നിങ്ങളെ നിസ്സാരമായി കണ്ടു. കേട്ടോളൂ, ഈ ലോകം മാന്യതയെ സലാം ചെയ്യുന്നില്ല. ഇത് ശക്തിക്കും തന്ത്രത്തിനും മുന്നിൽ മാത്രമേ തലകുനിക്കൂ. നിങ്ങൾക്ക് ഈ കളിയിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ മാക്കിയവെല്ലിയുടെ മാനസികാവസ്ഥ നിങ്ങൾ സ്വീകരിക്കേണ്ടിവരും. ഇന്നു മുതൽ നല്ല മനുഷ്യനായിരിക്കുന്നത് നിർത്തുക. പകരം അവനോട് കളിക്കാൻ പോകരുത് എന്ന് ആളുകൾ പറയുന്ന ആ മനുഷ്യനാകുക. ഇവിടെ സത്യം വെടിയുണ്ടകൾ പോലെയാണ് പായുന്നത്. സബ്സ്ക്രൈബ് ചെയ്യൂ, അല്ലെങ്കിൽ കേൾക്കാനുള്ള അവകാശം പോലും നഷ്ടപ്പെടും. ഭൂരിഭാഗം ആളുകളും കണ്ണടയ്ക്കുന്ന ഒരു സത്യം മാക്കിയവെല്ലി പറഞ്ഞിരുന്നു. മനുഷ്യന്റെ യഥാർത്ഥ സ്വഭാവം ഉള്ളിൽ നിന്ന് സ്വാർത്ഥവും അസ്ഥിരവും സമയമാകുമ്പോൾ ക്രൂരവുമാണ്. The Prince എന്ന പുസ്തകത്തിൽ അദ്ദേഹം വ്യക്തമായി എഴുതി: തന്ത്രമില്ലാത്ത ധാർമ്മികത ബലഹീനതയാണ്. തന്ത്രമില്ലാത്ത നന്മ ഒരു കെണിയാണ്. ഇനി സ്വയം ചോദിക്കൂ, നിങ്ങൾ എത്ര തവണ ഈ കെണിയിൽ വീണിട്ടുണ്ട്? വലിയ വിജയങ്ങൾ നേടിയവരെ ഓർക്കൂ. അവർ നല്ല ഉദ്ദേശ്യങ്ങൾ മാത്രം ആശ്രയിച്ചാണോ അവിടെ എത്തിയത്? അല്ല. അവർ അവിടെ എത്തിയത് കളിയരങ്ങിന് പിന്നിലാണ്, ജയിക്കേണ്ടത് മുന്നിലല്ല എന്ന് പഠിച്ചതുകൊണ്ടാണ്. അവർക്ക് ധാർമ്മികത ഒരു തടസ്സമായിരുന്നില്ല, മറിച്ച് സമയത്തിനനുസരിച്ച് കാണിക്കുകയോ മറച്ചുവെക്കുകയോ ചെയ്യേണ്ട ഒരു ആയുധമായിരുന്നു. ഇതാണ് ഒരു കളിക്കാരനും ഒരു കരുവും തമ്മിലുള്ള വ്യത്യാസം. നിങ്ങളുടെ യഥാർത്ഥ പ്രശ്നം നിങ്ങൾ നല്ലവനാണെന്നതല്ല. പ്രശ്നം നിങ്ങൾക്ക് സ്വയം സംരക്ഷിക്കാൻ അറിയില്ല എന്നതാണ്. നിങ്ങളെപ്പോലെ തന്നെ മറ്റുള്ളവരും അതേ നിയമങ്ങൾ അനുസരിച്ചാണ് കളിക്കുന്നതെന്ന് നിങ്ങൾ കരുതുന്നു. എന്നാൽ സത്യം ഇതാണീ ലോകം ചെന്നായ്ക്കളാൽ നിറഞ്ഞതാണവർ സുഹൃത്തിന്റെ മുഖം മൂടിയണിഞ്ഞ് വേട്ടക്കാരാകുന്നു. അവസരം വരുമ്പോൾ നിങ്ങളെ കടിച്ചു കീറാൻ ഒരു നിമിഷം പോലും മടിക്കില്ല.
അത്തരം ആളുകൾ നിങ്ങളുടെ നിഷ്കളങ്കത ദൂരെ നിന്ന് മണത്തറിയുകയും നിങ്ങളെ എളുപ്പമുള്ള ഇരയായി കാണുകയും ചെയ്യുന്നു. നിങ്ങൾ അറിയാതെ തന്നെ കളി അവസാനിച്ചിട്ടുണ്ടാകും. ഇവിടെയാണ് മാക്കിയവെല്ലി നിങ്ങൾക്ക് ഒരു വഴി കാണിച്ചു തരുന്നത്: ബുദ്ധിപരമായ ദയ. അതായത് ദയുള്ളവനായിരിക്കുകയെന്നാൽ കണ്ണുകൾ തുറന്നുവെച്ച് ആളുകളുടെ സ്വഭാവം വായിക്കാൻ പഠിക്കുക. അവരുടെ ഉദ്ദേശ്യം മുൻകൂട്ടി തിരിച്ചറിയുക. എപ്പോൾ വിശ്വസിക്കണമെന്നും എപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് അകലം പാലിക്കണമെന്നും അറിയുക. വെറുതെ സ്നേഹിക്കപ്പെടുന്നതിനേക്കാൾ ആളുകളെ ഭയപ്പെടുത്തുന്നതാണ് നല്ലതെന്ന് മാക്കിയവെല്ലി പറഞ്ഞു. എന്നാൽ നിങ്ങൾ തിരഞ്ഞെടുത്തത് സ്നേഹമാണാളുകൾ നിങ്ങളെ സ്വീകരിക്കാനും ഇഷ്ടപ്പെടാനും വേണ്ടി. എന്നിട്ടെന്ത് കിട്ടി? ബഹുമാനമില്ല, ശക്തിയില്ല. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എടുക്കാമെന്ന് ആളുകൾക്കറിയാം. കാരണം നിങ്ങൾ ഒരിക്കലും തിരിച്ചടിക്കില്ല. ശക്തിയില്ലാത്ത ദയ ബഹുമാനം നൽകുന്നില്ല, മറിച്ച് നിങ്ങളെ ദയയുടെ പാത്രമാക്കുന്നു. തെറ്റിദ്ധരിക്കരുത്, ഞാൻ നല്ലവനാകുന്നത് നിർത്താൻ പറയുകയല്ല. ഞാൻ പറയുന്ന നല്ലവനാകൂ, പക്ഷേ നിഷ്കളങ്കനാകരുത്. ലോകം മാന്യരായ ആളുകൾക്ക് സമ്മാനം നൽകുന്നില്ല. സമ്മാനം മിടുക്കരായ ആളുകൾക്കാണ് ലഭിക്കുന്നത്. യഥാർത്ഥ ധാർമ്മികത കീഴടങ്ങുന്നതിലല്ല, മറിച്ച് ധാർമ്മികതയും പ്രായോഗികതയും തമ്മിൽ ഒരു സന്തുലിതാവസ്ഥ സൃഷ്ടിക്കുന്നതിലാണ്. പ്രതിച്ഛായയാണ് എല്ലാം എന്ന് മാക്കിയവെല്ലി പഠിപ്പിച്ചു. ഇത് നിങ്ങൾ ആരാണെന്നതിനെക്കുറിച്ചല്ല, മറിച്ച് ആളുകൾ നിങ്ങളെ എങ്ങനെ കാണുന്നു എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾ ദുർബലനായി കാണപ്പെട്ടാൽ ആളുകൾ നിങ്ങളെ ദുർബലനായി കണക്കാക്കും. നിങ്ങൾ ശക്തനായി കാണപ്പെട്ടാൽ ആളുകൾ നിങ്ങളെ ബഹുമാനിക്കും. ചിന്തിക്കൂ, എത്ര തവണ നിങ്ങൾ അപമാനം സഹിച്ചു ആരെയെങ്കിലും നഷ്ടപ്പെടുമോ എന്ന് ഭയന്നിട്ട് മാത്രം. എത്ര തവണ നിശബ്ദനായിരുന്നു, പിന്നീട് മനസ്സിലായി നിശബ്ദനായിരുന്ന് നിങ്ങൾ നേടിയതിനേക്കാൾ കൂടുതൽ നഷ്ടപ്പെടുത്തിയെന്ന്. ഇത് നിർദ്ദയനാകുന്നതിനെക്കുറിച്ചല്ല, ഇത് തന്ത്രപരമാകുന്നതിനെക്കുറിച്ചാണ്. എപ്പോൾ മുന്നോട്ടു പോകണമെപ്പോൾ സംസാരിക്കണമെപ്പോൾ പിന്മാറണമെപ്പോൾ പ്രഹരിക്കണം എന്നതാണ് യഥാർത്ഥ കളി. ദയ ഒരു ശക്തിയാണതിനെ നിയന്ത്രണത്തിൽ വെച്ചാൽ. അല്ലെങ്കിൽ അത് തന്നെ നിങ്ങളുടെ ഏറ്റവും വലിയ ബലഹീനതയായി മാറുന്നു. നല്ലയാളുകളുടെ ഏറ്റവും വലിയ തെറ്റ്ലോകം ഹൃദയം കൊണ്ടുള്ള നന്മയെ വിലമതിക്കുന്നു എന്ന് വിശ്വസിക്കുന്നതാണ്. അല്ല, ലോകം ശക്തിയെയാണ് വിലമതിക്കുന്നത്. ദയയ്ക്ക് ബഹുമാനം ലഭിക്കുന്നത് അത് ശക്തിയോടെ വരുമ്പോൾ മാത്രമാണ്. ശക്തിയില്ലെങ്കിൽ നിങ്ങളുടെ ദയയ്ക്ക് ഒരു അർത്ഥവുമില്ല. ഈ ലോകം ചെന്നായ്ക്കളാൽ നിറഞ്ഞിരിക്കുമ്പോൾ ആൾക്കൂട്ടത്തിൽ ഒരു നിഷ്കളങ്കനായ ആടാകരുത്. യഥാർത്ഥ ധാർമ്മികത ആത്മസമർപ്പണമല്ല, മറിച്ച് ബുദ്ധിശക്തിയാണ്. ഇത് സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് സാഹചര്യങ്ങളെ തങ്ങൾക്കനുസരിച്ച് മാറ്റുന്ന കലയാണ്. ചിന്തിക്കൂ, നിങ്ങൾ എത്ര കാലം ലോകത്തെ നിങ്ങളുടെ മുകളിലൂടെ നടക്കാൻ അനുവദിക്കും? എത്ര കാലം നിങ്ങളുടെ നിഷ്കളങ്കതയുടെ ഇരയായി തുടരും? നല്ലവനാകൂ, എന്നാൽ അതിന്റെ പ്രയോജനം നിങ്ങൾക്കും ലഭിക്കുന്ന രീതിയിൽ നന്മയെ സ്വീകരിക്കൂ. ആവശ്യമുള്ളപ്പോൾ തിരശീലയ്ക്ക് പിന്നിൽ നടക്കാൻ പഠിക്കൂ.
എപ്പോൾ പുഞ്ചിരിക്കണമെന്നും എപ്പോൾ പല്ല് കാണിക്കണമെന്നും മനസ്സിലാക്കൂ. കാരണം ഈ ലോകം നിഷ്പക്ഷമല്ല. നിങ്ങൾക്ക് ഈ കളിയുടെ നിയമങ്ങൾ മാറ്റാൻ കഴിയില്ല. എന്നാൽ അവ പഠിച്ച് നിങ്ങൾക്ക് കളിക്കാൻ കഴിയും. എന്നിട്ടും നിങ്ങളുടെ തത്വങ്ങളോട് സത്യസന്ധത പുലർത്താനും. മാക്കിയവെല്ലി the Prince എഴുതിയത് നിങ്ങൾ മോശക്കാരനാകാൻ പഠിപ്പിക്കാനല്ല, മറിച്ച് നിങ്ങൾ ജീവിച്ചിരിക്കാൻ പഠിക്കാനാണ്. ഇനി ചോദ്യം ഇതാണ്: നന്മ മാത്രം മതിയെന്ന അതേ മിഥ്യാബോധത്തിൽ നിങ്ങൾ ജീവിക്കുമോ, അതോ യഥാർത്ഥ ബുദ്ധിശക്തി സ്വീകരിക്കാൻ തുടങ്ങുമോ? ഇനി വരുന്നത് വളരെ കുറച്ച് ആളുകൾ മാത്രം മനസ്സിലാക്കുന്ന ഒരു സിദ്ധാന്തമാണ്, അധികാരത്തിന്റെ ധാരണ. ശക്തനായാൽ മാത്രം പോരാ, നിങ്ങൾ ശക്തനാണെന്ന് കാണിക്കാനും അറിയണം. ബുദ്ധിമാനായാൽ മാത്രം പോരാ, നിങ്ങളുടെ ബുദ്ധിശക്തി കാണിക്കാനും അറിയണം. ഈ ലോകത്ത് യാഥാർത്ഥ്യത്തേക്കാൾ പ്രധാനമാളുകൾ നിങ്ങളെ എങ്ങനെ കാണുന്നു എന്നതാണ്. ചിന്തിക്കൂ, കഴിവില്ലാത്ത ഒരാൾ കഴിവുള്ള ഒരാളേക്കാൾ മുന്നോട്ടു പോകുന്നത് നിങ്ങൾ എത്ര തവണ കണ്ടിട്ടുണ്ട്? തന്ത്രശാലിയായ ഒരാൾ ഉയരങ്ങളിലെത്തുന്നു, കഠിനാധ്വാനിയും സത്യസന്ധനുമായ ഒരാൾ അവിടെ തന്നെ കുടുങ്ങിക്കിടക്കുന്നു. ഇത് യാദൃച്ഛികമല്ല. ആളുകൾ നിങ്ങളുടെ നന്മയെ സ്വീകരിക്കുന്നില്ല, അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുവെന്ന് നടിക്കുക മാത്രമാണ് ചെയ്യുന്നത്. എന്നാൽ ബഹുമാനം എപ്പോഴും ശക്തരായ ആളുകൾക്കാണ് ലഭിക്കുന്ന, പണവും അധികാരവുമുള്ളവർക്ക്. നിങ്ങളുടെ കയ്യിൽ അധികാരമില്ലെങ്കിലും അധികാരത്തിന്റെ ഒരു മിഥ്യാബോധം സൃഷ്ടിക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ആളുകൾ അപ്പോഴും നിങ്ങളെ ബഹുമാനിക്കും. മാക്കിയവെല്ലി ഇത് പൂർണ്ണമായി മനസ്സിലാക്കിയിരുന്നു. ഇത് നിങ്ങൾ ആരാണെന്നതിനെക്കുറിച്ചല്ല, മറിച്ച് ആളുകൾ നിങ്ങളെ എന്തായി കരുതുന്നു എന്നതിനെക്കുറിച്ചാണ്. പ്രതിച്ഛായയാണ് എല്ലാം. അരക്ഷിതനായ ഒരു നേതാവിന് ഒരിക്കലും ആത്മവിശ്വാസം ജനിപ്പിക്കാൻ കഴിയില്ല, അവൻ എത്ര കഴിവുള്ളവനാണെങ്കിലും. സ്വയം മുന്നോട്ടു വരാൻ അറിയാത്ത ഒരു ജീവനക്കാരന് ഒരിക്കലും പ്രമോഷൻ ലഭിക്കില്ല, അവൻ ഏറ്റവും കഴിവുള്ളവനാണെങ്കിലും. തന്റെ മൂല്യം നിലനിർത്താൻ കഴിയാത്ത ഒരു പുരുഷനോ സ്ത്രീക്കോ ഒരിക്കലും ആകർഷണത്തിന്റെ കേന്ദ്രമാകാൻ കഴിയില്ല, അവർക്ക് നൽകാൻ എത്രയധികമുണ്ടെങ്കിലും. അപ്പോൾ പറയൂ, ആർക്കും വായിക്കാൻ കഴിയുന്ന, ആർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന അതേ മനുഷ്യനായി തുടരാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അതോ തന്റെ നേട്ടങ്ങൾക്കായി മറ്റുള്ളവരെ എളുപ്പത്തിൽ നിയന്ത്രിക്കാൻ അറിയുന്ന വ്യക്തിയാകാനോ? കാരണം തന്ത്രമില്ലാത്ത നന്മ സ്വയം നശിപ്പിക്കാനുള്ള ഒരു മാർഗം മാത്രമാണ്. ഈ ലോകം നിങ്ങൾക്കായി അതിന്റെ നിയമങ്ങൾ മാറ്റില്ല. യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്ന നിയമങ്ങൾ നിങ്ങൾ പഠിക്കണമല്ലാതെ നിങ്ങളെ പഠിപ്പിച്ചവയല്ല. നിങ്ങളിത് ശരിയായ രീതിയിൽ ചെയ്താൽ ആദ്യമായി നിങ്ങൾ ഈ വ്യവസ്ഥയുടെ ഇരയാകുന്നതിന് പകരം അതിനെ നിയന്ത്രിക്കുന്നവരിൽ ഒരാളാകും. ഭൂരിഭാഗം ആളുകളും ഒരേ തെറ്റ് ആവർത്തിക്കുന്നു. അവർക്ക് തങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയില്ല. ദേഷ്യം, നിരാശാവേശം ഇതെല്ലാം അവരെ മറ്റുള്ളവരുടെ കയ്യിലെ പാവകളാക്കുന്നു.
മാക്കിയവെല്ലി പറഞ്ഞു, യഥാർത്ഥ ശക്തി തന്റെ വികാരങ്ങളെ നിയന്ത്രിക്കുകയും എതിരാളിയെ തന്റെ പരിധിയിൽ നിർത്തുകയും ചെയ്യുന്നവന്റെ പക്കലാണല്ലാതെ അവന്റെ കെണിയിൽ സ്വയം വീഴുന്നവന്റെ പക്കലല്ല. തന്റെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാത്ത മനുഷ്യൻ ഏത് തന്ത്രശാലിയായ മനുഷ്യനും എളുപ്പമുള്ള ഇരയാണ്. അപ്പോൾ ചോദ്യം, നിങ്ങൾ ഇത് കേട്ട് മറക്കുമോ, അതോ നിങ്ങളുടെ ജീവിതത്തിൽ നടപ്പിലാക്കുമോ? ആളുകളെ നിയന്ത്രിക്കണമെങ്കിൽ ചില ഘട്ടങ്ങൾ സ്വീകരിക്കുക. ഒന്നാം ഘട്ടം, സംഭാഷണത്തിൽ രഹസ്യം ചേർക്കുക. രഹസ്യ സ്വഭാവമുള്ള മനുഷ്യനെ ആളുകൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയില്ല. ഇത് തന്നെ അവനെ നിയന്ത്രണത്തിന്റെ സ്ഥാനത്ത് നിർത്തുന്നു. രണ്ടാം ഘട്ടം, ആവശ്യമുള്ളതിലും കൂടുതൽ സംസാരിക്കുന്ന ശീലം ഉപേക്ഷിക്കുക. കുറച്ച് സംസാരിക്കുന്നവന്റെ പക്കൽ ശക്തിയുണ്ട്. തോമസ് ഷെൽബിയെ നോക്കൂ. അവൻ കുറച്ചേ സംസാരിക്കൂ, പക്ഷേ സംസാരിക്കുമ്പോൾ ആളുകൾ അവന്റെ വാക്കുകളിൽ ബന്ധിതരാകുന്നു. മൂന്നാം ഘട്ടം, വികാരങ്ങളെ നിയന്ത്രിക്കുക. ഒരിക്കലും വികാരങ്ങൾക്ക് വശംവദനായി പ്രതികരിക്കരുത്. അയനോകോജി കിയോദാക്കിയെപ്പോലെ പൂർണ്ണമായും ശാന്തനായിരുന്ന് കളിയെ തന്റെ കയ്യിലൊതുക്കുന്നു. നാലാം ഘട്ടം, ശരിയായ സമയത്ത് പിന്മാറുക. നിശബ്ദനായിരുന്ന് കാണുക, മനസ്സിലാക്കുക. എന്നിട്ട് എപ്പോൾ മുന്നോട്ടു പോകണമെന്നും എപ്പോൾ പ്രഹരിക്കണമെന്നും തീരുമാനിക്കുക. നിങ്ങൾക്ക് കളിയുടെ കളിക്കാരനായാൽ മാത്രം പോരാ, നിങ്ങൾ കളിയുടെ നിയമങ്ങൾ ഉണ്ടാക്കുന്നവനാകണം.